നമസ്കാരം, somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബുധനാഴ്ച ഇന്നലെ ട്രേഡ് അവസാനിക്കുമ്പോൾ 25,000-ന് മുകളിൽ നിഫ്റ്റിക്ക് ക്ലോസ് ചെയ്യാൻ ആയില്ല. 25,000-ന് മുകളിൽ കച്ചവടം നടന്നെങ്കിലും അത് പിന്നെ താഴോട്ട് പോവുകയാണ് ഉണ്ടായത്. പതുക്കെ പതുക്കെ താഴോട്ട് പോയി. എന്നിരുന്നാലും തുടർച്ചയായ ഉയർച്ചകൾ കാണിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക തന്നെയാണ് മാർക്കറ്റ്. 24,900-ന് മുകളിൽ നിൽക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. വീണ്ടും ഉയരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. മാർക്കറ്റിൻ്റെ അടിത്തട്ടിലെ പ്രവണത യഥാർത്ഥത്തിൽ ബുള്ളിഷായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത് 25,000-ന് മുകളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിനെ അങ്ങനെ ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്നേ ഉള്ളൂ. എന്തായാലും നടക്കുന്ന ചലനങ്ങൾ, മാർക്കറ്റിൽ നടക്കുന്ന ചലനങ്ങൾ, അതായത് ഇപ്പോൾ താരിഫ് സംബന്ധമായി ചർച്ചകൾ നടക്കും എന്ന് പറയുന്നു, മോദിയും ട്രംപും അതിൻ്റെ മെസ്സേജുകൾ കൈമാറുന്നു, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് തീർച്ചയായിട്ടും മാർക്കറ്റ് പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇന്നലെ വന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ അതിൻ്റെ മാർക്കറ്റിലേക്ക് കൂടുതൽ മറൈൻ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങുന്നതിന് വേണ്ടിയുള്ള കരാറുകളിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. അത് ഈ എക്സ്പോർട്ടിംഗ് കമ്പനികളുടെ ഷെയറുകളെ ഉയർത്താൻ സഹായിച്ചിട്ടുണ്ട്. ഇന്നലെ 201 പോയിന്റുകൾ അവർ കൂടുതലായി പരിശോധിച്ചു കരാറിലെത്തുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ കമ്പനികളെ സംബന്ധിച്ച് അത് നല്ല വാർത്തകൾ തന്നെയാണ്. അമേരിക്കയിലേക്ക് പോയിക്കൊണ്ടിരുന്നതിനെ കുറച്ചെങ്കിലും നമുക്ക് അവർക്ക് വഴിതിരിച്ചു വിടാനാകും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു കാരണം. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ന്യൂസുകൾ വീണ്ടും മാർക്കറ്റിലേക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പോസിറ്റീവായ ന്യൂസുകൾ. ഈ നെഗറ്റിവിറ്റിയുടെ ഒരു സമയം അങ്ങോട്ട് ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പോസിറ്റീവായിട്ടുള്ള ന്യൂസുകൾ തന്നെയായിരിക്കും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ബുള്ളിഷ് ട്രെൻഡിലേക്ക് മാർക്കറ്റ് മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് മാർക്കറ്റിൽ തുടരുന്നവർ ശ്രദ്ധിക്കുക, മാർക്കറ്റിൻ്റെ ഗതിവിഗതികൾ അറിയുക. ഈ ആഴ്ച പിന്നെ വേറൊരു ഇതുണ്ടായത് മോട്ടിലാൽ ഓസ്വാൾ അല്ല, മോർഗൻ സ്റ്റാൻലി രണ്ട് ഷെയറുകളെ ബൈ റേറ്റിംഗിലേക്ക് കൊണ്ടുവന്നു എന്നതാണ്. അത് ABFRL, അതായത് ആദിത്യ ബിർള ഫാഷൻ റീറ്റെയിൽ എന്ന് പറയുന്ന കമ്പനിയെ അവർ ബൈ ചെയ്യാൻ പറയുന്നുണ്ട്. അതിൻ്റെ റേറ്റ് ഒക്കെ 6 മാസത്തിനുള്ളിൽ ഇത് 113 രൂപയാകും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ 73 കിടന്നിരുന്നത് അത് ഇന്ന് 91 വരെ പോയി വീണ്ടും 88 രൂപയിലായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് 113 ലക്ഷ്യം വയ്ക്കാമെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ അത് ഈ കമ്പനിയെ പ്രത്യേകിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ആദിത്യ ബിർള ഫാഷൻ എന്ന് പറയുന്ന കമ്പനി അവരൊരു ഡിമർജിങ് ഒക്കെ നടത്തി Aditya Birla life science life brands എന്നും പറഞ്ഞ് ഒരെണ്ണോടെ തരികയാണ് ഉണ്ടായത്. അപ്പോൾ അത് ഒരു ഷെയർ ആദിത്യ ബിർള ഫാഷനിലുണ്ടായിരുന്നവർക്കെല്ലാം ഒരു ഷെയർ കൂടി കിട്ടി ആദിത്യ ബിർള ലൈഫ് ബ്രാൻഡ്സ് എന്നും പറഞ്ഞുള്ള കമ്പനിയിലെ. അപ്പോൾ ഇത് അവർ വമ്പൻ ബ്രാൻഡുകളെ, വേൾഡ് മാർക്കറ്റിലുള്ള ബ്രാൻഡുകളെ തിരിച്ച് വേറൊരു കമ്പനിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത് നേരത്തെ ഒന്നിച്ചുണ്ടായിരുന്നതിന്. അതൊക്കെ കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് ഇപ്പോൾ മോർഗൻ സ്റ്റാൻലി പറയുന്നത്. ABFRLൻ്റെ റേറ്റ് 113 ആക്കിയിട്ടുള്ളപ്പോൾ അവർ ഈ ആദിത്യ ബിർള ഫാഷൻ, ആദിത്യ ബിർള ലൈഫ് ബ്രാൻഡ്സിൻ്റെത് അവരാക്കിയിട്ടുള്ളത് 175 റേറ്റാണ്. ഇപ്പോൾ 149, 48 ഒക്കെ റേഞ്ചിൽ കിടക്കുന്നത് 175 റേഞ്ചിലാക്കി ആകുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിൽ അതിന് മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്നാണ്. ഇതൊക്കെ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ റിപ്പോർട്ട് വന്ന തിങ്കളാഴ്ച മാർക്കറ്റിൽ അത് ഉയരുകയുണ്ടായി. പക്ഷേ ഇന്നലെ അത് വീണ്ടും തീർച്ച താഴോട്ട് വന്നു. അപ്പോൾ അങ്ങനെ മാർക്കറ്റിലെ ഈ തരം നിരീക്ഷണങ്ങൾ, ഈ ബ്രോക്കറേജ് സ്ഥാപനങ്ങളുടെയൊക്കെ നിരീക്ഷണങ്ങൾ വരുമ്പോൾ അതിലൊരു ചലനം ഉണ്ടാകുകയും അതൊരു ഉയരുകയും ചെയ്യും. അന്നേരം തന്നെ ചാടി വാങ്ങിക്കണം എന്നൊന്നും അല്ല കേട്ടോ ഈ പറഞ്ഞത്. ഇത് അവരുടേതായ നിരീക്ഷണമാണ്. ആ നിരീക്ഷണത്തിനനുസരിച്ച് അപ്പോൾ ആളുകൾ അതിന് വാങ്ങാൻ തയ്യാറാവുന്നതുകൊണ്ടാണ് അന്നേരം അതെല്ലാം ഉയരാനുള്ള സാധ്യതയും അന്നേരത്തേക്ക് വേണ്ടി മാത്രം ആളുകൾ അത് പിന്നെ മറന്നുപോകും. അപ്പോൾ അതിനെ ഒന്ന് ശ്രദ്ധിക്കുക, ഈ നല്ല സമയങ്ങളിൽ മാത്രം അതിൽ ഇടപെടുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു ന്യൂസ് ഉള്ളത് നമ്മളുടെ Fitch rating agency Fitch GDP forecast ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയുടെ. അത് 6.5-ൽ നിന്ന് അവർ 6.9 ആക്കി മാറ്റിയിട്ടുണ്ട്. 6.9 വളർച്ച ഉണ്ടാകുമെന്നാണ് പറയുന്നത് 2026 സാമ്പത്തിക വർഷത്തിൽ. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന സാമ്പത്തിക വർഷത്തിൽ 6.9 ആക്കി അവർ ഉയർത്തി. അതായത് ഈ താരിഫിൻ്റെ ഇതിലെല്ലാം മാറ്റം വരുത്തിയപ്പോൾ അവർ 6.5 ആക്കിയിട്ടിരുന്നു ഇത്. അത് വീണ്ടും ഉയർത്തി അവർ 6.9 ആക്കി. താരിഫിന് മാറ്റങ്ങളുണ്ടാകുമെന്ന് കണ്ടതുകൊണ്ട് മാത്രമല്ല, ഇവിടെ GST പരിഷ്കരണങ്ങൾ നടത്തുന്നത് വളരെയേറെ ഇൻറ്റേർണൽ മാർക്കറ്റിനെ സഹായിക്കുമെന്നും ആ വിൽപ്പനയും പ്രൊഡക്ഷനും എല്ലാം കൂടാനുള്ള സാധ്യതയും അവർ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ റേറ്റിംഗ് ഉയർത്തിയിട്ടുള്ളത്. 6.9% ആക്കി ഉയർത്തി 2026-ലെ GDP rate.
പിന്നെ രസകരമായ വാർത്ത എന്ന് പറയുന്നത് ലാറി എല്ലിസൺ എന്ന് പറയുന്ന ഒറാക്കിളിൻ്റെ ആൾ, മേധാവി, ഫൗണ്ടർ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അയാളുടെ ഒറാക്കിളിൻ്റെ ഷെയർ 43% കയറിയത്. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ കയറിയത്. എലോൺ മസ്കിൻ്റെ സ്ഥാനം തെറിപ്പിച്ചിരിക്കുകയാണ് ലാരി എല്ലിസൺ എന്ന് പറയുന്ന കോ ഫൗണ്ടർ. ഇത് മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന കാര്യമൊന്നുമില്ലെങ്കിലും ഞാൻ പറയുകയാണ്, ഒരു കമ്പനിയുടെ വളർച്ചയിൽ ഉണ്ടാകുന്ന സാധ്യതകളാണ്. ഒറാക്കിളൊക്കെ ഒരിക്കലും ആരും പ്രതീക്ഷിക്കുന്ന ഒരു രീതിയിലല്ല ഇന്നലെയൊന്നും 43% ഉയർന്നു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു വാർത്തയുള്ളത് മ്യൂച്വൽ ഫണ്ടുകളെ സംബന്ധിച്ചാണ്. മ്യൂച്വൽ ഫണ്ടുകളിലേക്കുള്ള വരവ്, ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലേക്കുള്ള വരവ് കഴിഞ്ഞ മാസം കുറയുകയുണ്ടായി ഓഗസ്റ്റിൽ. ജൂലൈയെ സംബന്ധിച്ച് ജൂലൈയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഓഗസ്റ്റിലെ വരവ് കുറഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുള്ളത്. അതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ പുതിയ ന്യൂ ഫണ്ട് ഓഫറുകൾ ഉണ്ടായില്ല കഴിഞ്ഞ മാസം. കഴിഞ്ഞ മാസം ന്യൂ ഫണ്ട് ഓഫറുകളിലേക്കുള്ള കളക്ഷൻ ഇല്ലാതെ ഇരുന്നത് കൊണ്ട് തന്നെ അത് വളരെയേറെ കുറയുകയുണ്ടായി മ്യൂച്വൽ ഫണ്ടിലേക്കുള്ള വരവ്. SIPയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതൊരു ചെറിയ താഴ്ചയാണ് ഉണ്ടായിട്ടുള്ളൂ. താഴ്ച എന്ന് പറഞ്ഞാൽ വരവ് കുറച്ച് കുറഞ്ഞു. 28,500 കോടി രൂപയുടെ വരവുണ്ടായിരുന്നു ജൂലൈയിൽ. അത് 28,265 കോടി രൂപയായി കുറഞ്ഞു ഈ ഓഗസ്റ്റിൽ. SIP എന്നതിൽ മാത്രമാണ് കേട്ടോ. 28,500-ൽ നിന്ന് 28,265 കോടിയായി മാറി. അത് വലിയൊരു കുറവാണെന്ന് പറയാൻ പറ്റില്ല. മറ്റുള്ള ഈ ന്യൂ ഫണ്ട് ഓഫറിൽ ഉണ്ടാകാതിരുന്നതാണ് ഏറ്റവും വലിയ കുറവിന് കാരണമായിട്ടുള്ളത്. മറ്റു രീതിയിൽ പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടിലേക്കുള്ള വരവ് കുറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ ഔട്ട്ഫ്ലോ കൂടിയത് കൊണ്ട് സംഭവിച്ചതല്ല. അപ്പോൾ ആ രീതിയിൽ വലിയ ഒരു താഴ്ചയൊന്നുമാണെന്ന് പറയാൻ പറ്റില്ല. ന്യൂ ഫണ്ട് ഓഫറുകളൊക്കെ വരുമ്പോൾ വളരെ ബൾക്കായിട്ടുള്ള കളക്ഷൻ വരുന്നു, അതുകൊണ്ട് മാർക്കറ്റിൽ അത് കൂടുകയാണ് ചെയ്യാറായിരുന്നത് ഉണ്ടായിരുന്നത്. SIPയെ സംബന്ധിച്ച് അങ്ങനത്തെ വ്യത്യാസങ്ങളൊന്നും അധികം വന്നിട്ടില്ല. മാർക്കറ്റ് മുന്നേ പോലെ തന്നെ പോകുന്നു എന്ന് വേണം കണക്ക് കൂട്ടാൻ. ന്യൂ ഫണ്ട് ഓഫറുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ കളക്ഷനുകൾ വരുന്നതായിരുന്നു. അത് വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു വ്യത്യാസമുള്ളത്. മറ്റ് മ്യൂച്വൽ ഫണ്ടുകളിലെ ലിക്വിഡ് ഫണ്ടുകളിലേക്ക് പലതിലേക്കുമുള്ള വരവ് കുറയുകയും അതിന് ഔട്ട്ഫ്ലോ കൂടുകയും ചെയ്തിട്ടുണ്ട്. ലിക്വിഡ് ഫണ്ടുകൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഗവൺമെൻറ് സെക്യൂരിറ്റീസിലേക്കുള്ളത്, ഡെപ്റ്റ് ഫണ്ടുകൾ, ഇങ്ങനെയുള്ളതിനൊക്കെ കൂടുതൽ ക്ലോസിങ് നടന്നിട്ടുണ്ട്.
എന്നുള്ളതും ഇതിൻ്റെ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. GDP ഫോർകാസ്റ്റിനെ കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ഇക്ര എന്ന് പറഞ്ഞ റേറ്റിംഗ് ഏജൻസി ഈ 6.5 ആയി ഉയർത്തിയിട്ടുണ്ട്. അവർ 6.2-ലേക്ക് കുറച്ചിരുന്നു ഈ താരിഫൊക്കെ വന്നപ്പോൾ. താരിഫ് ട്രംപ് അമേരിക്കയുമായിട്ടുള്ള ട്രേഡിൽ ഏർപ്പെടുത്തിയ താരിഫൊക്കെ കാരണം ഇവിടെ കുറയുമെന്ന് അവർ കണക്ക് കൂട്ടിക്കൊണ്ട് 6.2-ലേക്ക് താഴ്ത്തിയിരുന്നത് വീണ്ടും 6.5 ആക്കി മാറ്റിയിട്ടുണ്ട് ഇക്ര എന്ന റേറ്റിംഗ് ഏജൻസി. അങ്ങനെയൊരു വാർത്തയുമുണ്ട്, ഇതിൻ്റെ കൂടെ കൂട്ടി വായിക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ രണ്ട് ഷെയറുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അതിന് കാത്തിരിക്കാം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് നല്ലതാണ്. ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ഒരു സഹായമായിരിക്കും. അങ്ങനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ സ്വാഗതവും. Thank you. വീണ്ടും കാണാം.